ഹരി ഓം. ദശകം 48 ശ്ലോകം 10. മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണീർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. മഹീരുഹോഃ മധ്യഗതഃ ബദ അർഭകഃ. മഹീരുഹോഃ മധ്യഗതഃ ബദ അർഭകഃ. മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ. മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ ഹരേഃ പ്രഭാവാത് അപരിക്ഷതഃ അധുനാ. പ്രഭാവാദപരിക്ഷതോധുനാ. പ്രഭാവാദപരിക്ഷതോധുനാ ഇതി ബ്രുവാണൈഃ ഗമിതഃ ഗൃഹം ഭവാൻ. ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ. ബ്രുവാണൈഃ ഗമിതഃ ബ്രുവാണൈർഗമിതോ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ ഹരേർപ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണീർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: മഹീരുഹോഃ മധ്യഗതഃ അർഭകഃ അധുനാ ഹരേഃ പ്രഭാവാത് അപരിക്ഷതഃ ബത ഇതി ബ്രുവാണൈഃ ഭവാൻ ഗൃഹം ഗമിതഃ മരുത്പുരാധീശ്വര ത്വം മാം ഗദാത് പാഹി. മഹീരുഹോഃ മധ്യഗതഃ അർഭകഃ. മഹീരുഹോ എന്ന് വെച്ചാൽ മരങ്ങൾ, രണ്ട് മരങ്ങളുടെ, ആ രണ്ട് മരങ്ങളുടെ ഇടയിൽപ്പെട്ട ഉണ്ണി അധുനാ ഹരേഹേ പ്രഭാവാത് അപരിക്ഷതഃ ബത.
അധുനാ ഹരേഹ, ഇപ്പോൾ ആ മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട് ഒരു കേടും പറ്റാതെ രക്ഷപ്പെട്ടു. ബദ ആശ്ചര്യം. അപ്പം ഹരേഹേ പ്രഭാവാത്, ഹരിപ്രഭാവം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ഹരിപ്രഭാവം കൊണ്ട് തന്നെയാണ് ഉണ്ണി രക്ഷപ്പെട്ടത്. അപ്പോൾ ഈ ഉണ്ണിയും ഹരിയും ഒന്ന് തന്നെയാണെന്ന് അവരറിയുന്നില്ല. അപ്പോൾ അതറിയാണ്ടാണ് അവർ പറയുന്നത് ഹരിയുടെ, ആ വിഷ്ണുവിൻ്റെ പ്രഭാവം കൊണ്ട് തന്നെയാണ് ഉണ്ണി രക്ഷപ്പെട്ടത് എന്ന്. ആശ്ചര്യം എന്ന്. ഇതി ബ്രുവാണൈഹി ഭവാൻ ഗൃഹം ഗമിതഃ, ഇപ്രകാരം പറയുന്ന ഗോപജനങ്ങൾ നിന്തിരുവടിയെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. അയ്യോ, കുഞ്ഞ് രക്ഷപ്പെട്ടല്ലോ, ആ മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് കുട്ടിക്ക് ഒരു കേടും പറ്റാതെ രക്ഷപ്പെട്ടത്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആ ഗോപജനങ്ങൾ നിന്തിരുവടിയെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. മരുത്പുരാധീശ്വര ത്വം മാം ഗതാത്പാഹി, ശ്രീ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അവിടുന്ന് എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. അപ്പോൾ ഈ കടപുഴകി വീണ വൃക്ഷങ്ങളുടെ നടുവിൽ നിന്ന ഉണ്ണിക്കണ്ണന് ഭഗവത് കൃപയാൽ അപകടമൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നന്ദാദികൾ അങ്ങയെ വീട്ടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിയല്ലോ.
മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണിർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.